സിനിമാ നടൻ വിജയുടെ നീക്കങ്ങൾ തമിഴകം മാത്രമല്ല രാജ്യം തന്നെ വളരെ ശ്രദ്ധയോടെ നോക്കുകയാണ്. വിജയ്ക്ക് എന്ത് വേണമെങ്കിലും ഇല്ലാതാക്കാൻ കഴിയും. എന്നാൽ ഈ ഹിന്ദുത്വ ശക്തി അതിനെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യ ബ്ലോക്കിനൊപ്പം വരുന്നതായിരിക്കും നല്ലത്. ഈ വാക്കുകളാണിപ്പോൾ തമിഴകത്ത് ചർച്ചയായിരിക്കുന്നതും വിജയുടെ ഇന്ത്യ മുന്നണി പ്രവേശനത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചയാകുന്നതും. അതായത് വർഗീയ ഹിന്ദുത്വ ശക്തികളെ പരാജയപ്പെടുത്താൻ താല്പര്യമുണ്ടെങ്കിൽ നടനും ടി വി കെ പ്രസിഡന്റുമായ വിജയ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിൽ ചേരണമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷൻ സെൽവ പെരുന്തകൈ വിജയിയെ ഇന്ത്യ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു. കോൺഗ്രസിലേക്ക് വിജയ് വരുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിലേക്ക് വന്നില്ല എങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടി ഇന്ത്യ മുന്നണിയിലേക്ക് വന്ന് ബി ജെ പിയെ തകർക്കണം എന്നുള്ള അഭിപ്രായം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിജയിയെ ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയൊക്കെയായിരുന്ന അന്തരിച്ച വാഴപ്പാടി രാമമൂർത്തിയുടെ എൺപത്തിയാറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു പരിപാടിയിലായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ കോൺഗ്രസ് അധ്യക്ഷന്റെ ഈ പ്രതികരണം വന്നത്. വിജയിയെ സ്വാഗതം ചെയ്യുന്നത് സംബന്ധിച്ച് തമിഴ്നാട്ടിലെ ഇന്ത്യാ സഖ്യത്തിന്റെ നേതാവ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തീരുമാനമെടുക്കുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറയുന്നു. വിജയ്ക്ക് എന്ത് വേണമെങ്കിലും ഇല്ലാതാക്കാൻ കഴിയും, എന്നാൽ ഈ ഹിന്ദുത്വ തീവ്ര ശക്തിയെ ഇല്ലാതാക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യ ബ്ലോക്കിനൊപ്പം വരണം. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ തത്വങ്ങൾക്കും എല്ലാവർക്കും അതാണ് നല്ലത് എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിജയ് ഇന്ത്യ ബ്ലോക്കിൽ ചേരാൻ കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തങ്ങളോ ദേശീയ നേതൃത്വമോ ഇതിനെപ്പറ്റി തീരുമാനമെടുത്തിട്ടില്ല, എങ്കിലും വിജയിയെ കാര്യങ്ങൾ അറിയിക്കുകയാണ് വ്യക്തിപരമായി എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞത്. ഇത് തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് ഇങ്ങനെയുള്ളൊരു പ്രതികരണം നടത്തിയത്. അതേസമയം പരന്തൂർ ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനെതിരായ പ്രതിഷേധത്തിന് പിന്തുണ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് വിജയ്. നാളെ വിജയ് സമരക്കാരെ കാണുകയാണ്. സമരക്കാരെ സന്ദർശിക്കാൻ വിജയ്ക്ക് കാഞ്ചീപുരം പോലീസ് അനുമതി നൽകിയിട്ടുണ്ട്. ടി വി കെയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തൊരു രാഷ്ട്രീയ ശക്തിയായി സ്വയം സ്ഥാപിക്കുന്ന ആദ്യത്തെ പ്രധാന വേദി കൂടിയാണത്. മറുവശത്ത് പ്രതിഷേധക്കാർ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന ആദ്യ പിന്തുണയുമാണ്. വിജയ് ഏകനാഥപുരം ഗ്രാമം സന്ദർശിക്കുകയും ചെന്നൈക്ക് പരന്തൂരിൽ രണ്ടാമത്തെ വിമാനത്താവളം സ്ഥാപിക്കുന്നതിനായി കൃഷിഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ തൊള്ളായിരം ദിവസത്തിലേറെയായി സമരം ചെയ്യുന്ന ഗ്രാമീണരുമായി സംവദിക്കുകയും ചെയ്യുകയാണ്. T V K general secretary Anand ജനുവരി പതിനേഴിന് സമരക്കാരെ കണ്ട് പിന്തുണ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയാണ് വിജയ്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യ പ്രവേശനം ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് വരുമെന്നുള്ളതിന്റെ വാർത്ത കഴിഞ്ഞ ദിവസമൊക്കെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ കോൺഗ്രസിലേക്ക് വരാനും അദ്ദേഹത്തെ സ്വീകരിക്കാൻ രാഹുൽ ഗാന്ധിയും ഒക്കെ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾക്ക് വാർത്ത ലഭിച്ചതാണ്. പക്ഷേ ഏറ്റവും അടുത്ത സമയത്ത് കിട്ടിയിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നില്ലെങ്കിൽ തന്നെ ഇന്ത്യ മുന്നണിയിലേക്ക് വരുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും ബി ജെ പിക്കെതിരാണ് വിജയ്. വിജയിയെ കണ്ട് ബി ജെ പി ഒരു സ്വപ്നവും തമിഴ്നാടിൻ്റെ മണ്ണിൽ നെയ്യണ്ട എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. ഏതായാലും ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു പക്ഷേ വിജയും വരികയാണെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും ഒരു പിടി ശക്തി കൂടുതൽ തമിഴകത്ത് ഇന്ത്യ മുന്നണിക്കും എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിനും ലഭിക്കും എന്നുള്ളത് തന്നെയാണ് സൂചനയിൽ.